ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഞാനിന്ന് വീട്ടിൽ പോവാണ്. കുറേ ദിവസത്തിന് ശേഷം നമ്മളിന്ന് വീട്ടിൽ പോവാണ്. അപ്പോൾ വെളുപ്പിനെ എണീറ്റ് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. പുറത്ത് വന്ന് വള്ളത്തെ വന്നിരിക്കുവാണ്. നല്ല രസമല്ലേ ഈ ഒരു സമയത്ത് വള്ളത്തേലൊക്കെ വന്നിരിക്കാനും. അങ്ങനെ വള്ളത്തിലൊക്കെ വന്നിരുന്ന് പിന്നെ ഇന്നലെ എടുത്ത തുണിയും കുറച്ച് തുണി അലക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അടുക്കി ഒതുക്കി ഒരു സ്ഥലത്ത് വെച്ചാണ് പോയിട്ട് നമ്മൾ വൈകിട്ടല്ലേ വരുള്ളൂ, ചിലപ്പോൾ നാളെ രാവിലെ വരുള്ളൂ. അപ്പോൾ അതൊക്കെ കണക്കാക്കി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് കുളിക്കാനൊക്കെ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ തന്നെ പോകും. അപ്പോൾ നമുക്കൊരു ദിവസം ഫുൾ അവിടെ വീട്ടിൽ നിൽക്കാനും സമയം കിട്ടുമല്ലോ. ഉച്ചയോടൊക്കെയാണ് പോകണമെങ്കിൽ നമ്മൾ പിന്നെ അവിടെ ചെന്ന് എല്ലാ സമയം പെട്ടെന്നാണ് പോണത് ഇപ്പം. അതുകൊണ്ട് രാവിലെ തന്നെ പോകാമെന്ന് കരുതി. രാവിലത്തെ ദോശയായിരുന്നു കേട്ടോ. ദോശ ഉണ്ടാക്കുകയാണ്. ഇഡലി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ദോശ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടമുള്ളവർക്ക് അത് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ചായയൊക്കെ പെട്ടെന്ന് തന്നെ വെച്ച് ദോശയും ഇഡലിയും ചമ്മന്തി ഉണ്ടാക്കി. അത് കഴിച്ചിട്ട് ഉടനെ തന്നെ ഇറങ്ങുമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഒരു ഒമ്പത് മണിയോടുകൂടി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം ഫുള്ള് നമുക്ക് കിട്ടും. ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് പോയാലും അവിടെ ചെല്ലുമ്പോൾ അമ്മ എന്തായാലും കഴിപ്പിക്കും. എന്നാലും അവിടെ ചെല്ലുന്നത് വരെ ഒരു മണിക്കൂർ വേണം നമുക്ക്. അപ്പം അതുവരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, രണ്ടും എടുത്തു. പിന്നെ രണ്ടുപേരും ഒരുങ്ങാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ വീട്ടിലോട്ട് പോകുന്ന ദിവസം ഭയങ്കര സന്തോഷമാണ്. എന്തോ ഭയങ്കര ഒരു അവിടെ ചെല്ലാമല്ലോ, എല്ലാവരെയും കാണാമല്ലോ, അങ്ങനെയൊക്കെ. പറ്റി ചോദിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ റെഡിയായി നമ്മളിറങ്ങി. ഏകദേശം ഒരു ഏഴേ മുക്കാൽ എട്ട് മണി, അല്ല അത്ര ആയില്ല കേട്ടോ, ഏഴേകാല് സംതിങ് ഒക്കെ ആയുള്ളൂ. സൂര്യൻ ഉദിച്ചു വരുന്ന സമയമായുള്ളൂ. അങ്ങനെ പോവാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ ഒരുങ്ങിയിട്ട് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയായപ്പോഴാണ് വീട്ടിൽ ചെന്നത്. ഇവിടെ നിന്ന് രാവിലെ നമ്മൾ ഇറങ്ങി ഓരോ സ്ഥലത്തൊക്കെ പോയി. ഇപ്പം ഇപ്രാവശ്യം അമ്മ പറഞ്ഞു, മക്കളെ വരുന്നേ നേരത്തെ വരണേ, വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ പോരുമ്പോൾ ഒരു സങ്കടമല്ലേ, അതുകൊണ്ട് നേരത്തെ വരണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് കാരണം നേരത്തെ തന്നെ ഇറങ്ങി. വലയൊക്കെ സൈഡിൽ അച്ചിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമ്മളിറങ്ങി. നമ്മുടെ വീട്ടിലെ അവിടുത്തെ പോലെ തന്നെ ഈ സൂര്യനൊക്കെ ഉദിച്ച് വരുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ വീട്, അജുവിൻ്റെ വീടെന്ന് പറയുന്നത് കുറച്ചുള്ളിലോട്ട് കയറിയിട്ട് നേരെ ഫ്രണ്ടിൽ ചെറിയൊരു തോടാണ്. ആ ഒരു തോട് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ വലിയ കയ്യാറ് ആറാണ് കേട്ടോ. കയ്യാറല്ല, വലിയ ആറ് തന്നെയാണ്. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം ടു സെയിം നമ്മുടെ സ്ഥലം പോലെ തന്നെയാണ്. കുറേ പേര് പിന്നെ സ്ഥലത്തിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പക്ഷെ അതെല്ലാവരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. സ്ഥലത്തിൻ്റെ പേര് വേണാട്ടുകാടെന്നാണ്. കുറച്ച് കൈനേരി കൈനേരിയൊക്കെ തന്നെ കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു വീട്ടിലോട്ട് പോകുമ്പോൾ. അപ്പം അമ്മയുടെ മരുന്ന്, അച്ഛയുടെ മരുന്ന്, അങ്ങനെ കുറച്ച് സാധനങ്ങളും അതും ഇതുമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ച്. എന്തൊരു വെയിലല്ലേ ഇപ്പോൾ, എനിക്കറിയാൻ പാടില്ല. പണ്ടും ഇത്രയും വെയിൽ തന്നെയായിരുന്നു, അതോ നമുക്കൊക്കെ തോന്നുന്നതാണോ? എനിക്ക് എനിക്ക് ചില സമയത്ത് ചൂട് കയറിയിട്ട് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നും, അത്രയ്ക്ക് ചൂടായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അതുമാത്രമല്ല ഗോവയിൽ പോയപ്പോൾ നമ്മുടെ ഇവിടുത്തേനേക്കാളും ഒരു രണ്ട് മൂന്ന് ഡിഗ്രി കൂടുതലാണ് ഗോവയിൽ. അതും അവിടെ ചെന്നിട്ടാണെങ്കിൽ ഒരു തരത്തിൽ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഗോവയിൽ തണുത്ത സമയത്താണ് പോകേണ്ടത്, ആ ഒരു സമയത്താണ് പോകേണ്ടത് നമുക്കറിയില്ലല്ലോ. പിന്നെ ഇപ്പോൾ അടുത്തൊരു വട്ടം നമ്മൾ പോകുമ്പോൾ അത് നോക്കിയിട്ടൊക്കെ പോവുള്ളൂ. പിന്നെ ഇങ്ങനെയാണല്ലോ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. ഓരോ സ്ഥലത്തൊക്കെ പോയി കഴിയുമ്പോഴാണല്ലോ നമ്മൾ ഇനി അടുത്ത വട്ടം പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് പോകാനായിട്ട് നോക്കും. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് വന്നു. ഇവിടുത്തെ കടത്ത് കയറിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത് മുമ്പൊക്കെ. ഇപ്പം പിന്നെ നമുക്കിവിടെ പാലം പണിയൊക്കെ നടക്കുവാണ്. പിന്നെ ഇപ്പം ചിങ്ങാച്ചനെ വള്ളം വിളിച്ചിട്ടുണ്ട്. ചിങ്ങാച്ചൻ്റെ വള്ളം വന്നു കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മതി വാതിക്കലോട്ട്. നമ്മൾ ടൗണിലൊക്കെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ടൊരു സ്ഥലത്ത് പോകത്തില്ലേ, അതുപോലെ നമുക്കിവിടെ ബോട്ടിന് ഓട്ടോയ്ക്കൊക്കെ പകരം വള്ളമുണ്ട്. കാരണം നമുക്ക് റോഡില്ലല്ലോ, വള്ളത്തിലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ചിങ്ങാച്ചൻ വന്നു, വള്ളത്തിൽ നമ്മൾ കയറി പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ മാറി സെറ്റായി. വീട്ടിൽ വന്നപ്പോൾ കിട്ടുന്നൊരു സുഖം, അതാ വാതിലിൻ്റെ അവിടെ നിൽക്കുമ്പോൾ. ഏറ്റവും കൂടുതൽ ഞാൻ വീട്ടിലുള്ള സമയത്ത് വാതിലിൻ്റെ അവിടെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നുവെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, മുമ്പ് വീഡിയോ എടുക്കുമ്പോഴായാലും ആർട്ട് ചെയ്യുമ്പോഴായാലും വ്ളോഗ് എടുക്കുമ്പോഴായാലും ഞാൻ കൂടുതൽ സമയം ആ വാതിക്കൽ തന്നെയായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. ആ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് അവിടെ വന്നിട്ട്. വീട്ടിലെല്ലായിടത്തും നടന്നു. ആദ്യം അച്ഛൻ്റെ അടുത്ത് കുറച്ച് നേരം പോയിരുന്നു, അമ്മയുടെ അടുത്ത് കുറച്ച് നേരം പോയിരുന്നു. ഞാൻ പറഞ്ഞു ചിരിക്കോ കുട്ടാ, ചിരിക്കടാ, വീഡിയോ എടുക്കാടാ എന്നൊക്കെ പറഞ്ഞ്. അപ്പം അമ്മ ഓരോ വിശേഷമൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി അമ്മ കോവയ്ക്ക മെഴുക്കുരട്ടിയൊക്കെ വെക്കുമായിരുന്നു. അപ്പം അതൊക്കെ അരിഞ്ഞുകൊണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, അമ്മ വർത്താനം പറ, നമുക്കോരോ വിശേഷങ്ങളൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞിരുന്ന്. അങ്ങനെ അമ്മ കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മ അതിൻ്റെ തന്ന് മോനുണ്ടായിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. എനിക്ക് അമ്മയുടെ പുറകെ നടക്കണം, അമ്മയുടെ അടുത്ത് ഓരോ വിശേഷമൊക്കെ ചോദിക്കണം. നമ്മൾ അവിടെ ഉള്ള സമയത്താകുമ്പോൾ അമ്മയുടെ ഫുൾ ടൈം എനിക്ക് സംസാരിക്കാമല്ലോ. ഇപ്പം ഞാൻ ഫോണിൽ കൂടെയുള്ള സംസാരമല്ലേ ഉള്ളൂ. കുറേ വിശേഷമൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ നമ്മുടെ ഫോട്ടോ വെച്ചിരിക്കുന്ന സ്ഥലവും സിൽവർ പ്ലേ ബട്ടണും ഗോൾഡൻ പ്ലേ ഗോൾഡൻ പ്ലേ ബട്ടണൊക്കെ കുറേ നേരം നോക്കി അവിടെ നിന്ന്. പിന്നെ പുറത്ത് നിന്ന് അച്ഛയും അജു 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 ചൂണ്ടിയിടുമായിരുന്നു കേട്ടോ. അപ്പോൾ അജുവിൻ്റെ കൂടെ അച്ഛൻ അവിടെ പുറത്തിരിപ്പുണ്ട്. അച്ഛൻ ചായ കുടിച്ചിട്ടിരിക്കുമായിരുന്നു. വേറൊരാളും കൂടെ അവിടെ കിടപ്പുണ്ട് കേട്ടോ, മീൻ പിടിക്കുന്നത് നോക്കി. പെട്ടെന്ന് അജുവിനൊരു പളത്തി കിട്ടി. അപ്പോൾ ആദ്യം തന്നെ അജു പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ കിട്ടുവാണെങ്കിൽ ഗില്ലുവിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നോക്കിയിരിക്കുകയാണ് ആശാൻ. കൊടുത്തു കേട്ടോ, പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ മീൻ കൊടുത്തു. അത് കഴിഞ്ഞും മൂന്നാല് പരലും പളത്തിയൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് വറുക്കാന്നും പറഞ്ഞിട്ടാണ് ഒരാൾ ചൂണ്ടിയിടുന്നത്. പക്ഷെ എന്നാലും ചില സമയത്തുണ്ടല്ലോ നമ്മൾക്ക് നമുക്കിതിൻ്റെ ഈ കരച്ചിലൊക്കെ കാണുമ്പോൾ ഇതിന് കൊടുക്കാണ്ടിരിക്കാൻ നമുക്ക് തോന്നില്ല. നമ്മുടെ കാലേ വന്നിങ്ങനെ ഇടിക്കും തല കൊണ്ടിട്ട്. അപ്പം ഇവരുടെ ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ പട്ടിയൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പട്ടിക്കുട്ടികൾ വരുന്ന പോലെ തന്നെ പൂച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ച അതിൻ്റെ തല കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ ഇടിക്കും. ചിലപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഫ്രണ്ടിലത്തെ രണ്ട് കൈയില്ലേ അതിങ്ങനെ നമ്മുടെ മേത്തടുത്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് ഇവർ ലവ് ലാംഗ്വേജ് കാണിക്കുന്നത്. അപ്പം അത് നമുക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട് നമ്മൾ നമ്മുടെ പിടിക്കുന്ന മീനൊക്കെ വേണമെങ്കിൽ ഫുള്ള് മീനും നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് നിങ്ങളുടെ നോട്ടവും. അയ്യോ, പ്രത്യേകിച്ച് നിങ്ങളെ കുഞ്ഞിലോട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളെ പോലെയല്ലേ. അപ്പം അതിനോട് ഭയങ്കര ഒരു സ്നേഹം തോന്നും. നമ്മൾ കഴിച്ചില്ലേലും കുഴപ്പമില്ല, അവർക്ക് കൊടുക്കണം എന്നുള്ളൊരു ഫീലായിരിക്കും നമുക്ക്.
പക്ഷെ വേറൊരു വീട്ടിലെ പൂച്ചേനെ കാണുമ്പോൾ അത്ര ഒരു ഫീല് തോന്നാറില്ല. പക്ഷെ നമ്മുടെ വീട്ടിലെന്ന് പറയുമ്പോൾ നമുക്കതൊരു അയ്യോ എങ്ങനെ പറയണ്ടേ. അപ്പം നമ്മുടെ രണ്ട് കുഞ്ഞും നമ്മുടെ അടുത്തുള്ള മക്കളാണ് കേട്ടോ. അപ്പം അവരെനിക്ക് ടാറ്റയൊക്കെ തരാണ്. ഞാൻ കുറേ ദിവസം അവരെയൊക്കെ കണ്ടിട്ട് അയ്യോ എനിക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം, എനിക്ക് എന്താ തോന്നണേന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ സ്ഥലം ഇത്രയും വർഷം ഞാൻ നിന്ന സ്ഥലം അവിടെ ഇപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്കേ വരാൻ പറ്റുന്നുള്ളൂ, എൻ്റെ ആൾക്കാരെയൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അയ്യോ എല്ലാ സ്ത്രീകളും അനുഭവിക്കണതാണ്. പക്ഷെ എന്നാലും ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോണ കാര്യം ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. നമുക്കെല്ലാ പെൺകുട്ടികൾക്കും അറിയാം നമ്മുടെ കല്യാണം കഴിയും, നമ്മളൊരു ദിവസം വീട് വിട്ട് പോകുന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാലും എനിക്കറിയാൻ പാടില്ല. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും ലാസ്റ്റ് കല്യാണം കഴിക്കണ ഒരു ആൾ ഞാനാന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ ഒത്തിരി ചെറുപ്പത്തിലേ കെട്ടിച്ചു വിടാതെ നല്ല പ്രായമൊക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഒത്തിരി ചെറുതിലേ വീട്ടിൽ വിട്ട് പോവോ വീട്ടുകാരെ പിരിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ഇത്ര നാൾ നിന്നതുകൊണ്ടാണോ എന്നറിഞ്ഞില്ല, പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അയ്യോ അങ്ങനെയാ സ്ത്രീകൾക്ക് പൊതുവെ അങ്ങനെ ആണല്ലോ. പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു സങ്കടം. പിന്നെ അവിടെ നിന്ന് കുറേ നേരം ചൂണ്ടയിട്ടു. പൊതുവെ എല്ലാവരെയും കളിയാക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിപ്പോൾ ഒന്നും കിട്ടാറില്ല. ഞാൻ മുമ്പ് അമ്മേനെ കളിയാക്കുമായിരുന്നു ചൂണ്ടയിടുമ്പോൾ ഒന്നും കിട്ടത്തില്ല എന്നും പറഞ്ഞു. ഇപ്പോൾ അജുവിനെ കളിയാക്കും ചൂണ്ടയിടുമ്പോൾ ഒന്നും കിട്ടത്തില്ല എന്നും പറഞ്ഞു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിപ്പോൾ ഒന്നും കിട്ടാറില്ല. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പോൾ ഉടനടി നമുക്ക് റിയാ എന്താ നമ്മൾ അപ്പം തന്നെ അനുഭവിക്കുന്ന പോലെ ഒരു ഫീലാണ്. കാരണം ഒന്നും കിട്ടണില്ല. നമുക്കൊരു സമയം വരും. ഒരാൾ എന്നേക്കാളും സങ്കടപ്പെട്ട ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. അക്കച്ചിക്ക് എന്തെങ്കിലും കിട്ടിയാൽ എനിക്കൊരു മീൻ തിന്നാലോ എന്നുള്ളൊരു രീതിയിൽ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവനും എൻ്റെ മേലുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോൾ ചൂണ്ടയിട്ടാലും ഒരു പള്ളത്തെങ്കിലും കിട്ടും. അപ്പോൾ അവൻ ആ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം എപ്പോഴും അവന് മീൻ കൊടുത്തോണ്ടിരുന്ന അന്നദാതാവ് ഞാനായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ്, ആ ഒരു സ്നേഹത്തിലൊക്കെയാണ് അവൻ നിൽക്കുന്നത്. പക്ഷെ രക്ഷയില്ല. പിന്നെ ഞാൻ എനിക്ക് കിട്ടണില്ല എന്നുള്ളൊരവസ്ഥ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനങ്ങ് പിന്മാറി. എനിക്ക് വയ്യ കുറേ. അത് മാത്രമല്ല മുമ്പത്തെ പോലെയല്ല, കുറേ നേരം നിന്ന് കഴിയുമ്പോൾ ഭയങ്കര കാല് കാലിന് ഭയങ്കര കഴക്കുന്ന പോലെയൊക്കെ തോന്നും. എനിക്ക് ഓൾറെഡി സർജറി കഴിഞ്ഞിട്ട് ഇപ്പം രണ്ട് വർഷമായി. അപ്പം കാലിന് ഭയങ്കര ഒരു വേദനയാണ്. എനിക്കിനി ഒന്നും കൂടി പോയൊന്ന് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യണം, ഇനി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ. നമുക്ക് ഓൾറെഡി വൺസ് നമുക്കിങ്ങനെ ട്യൂമറൊക്കെ വന്നവർക്ക് വീണ്ടും വീണ്ടും വരാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്ക് പോയി ചെക്കപ്പൊക്കെ ചെയ്യണം. ഇനി ചിലപ്പോൾ ഇനി അറിയാൻ പറ്റില്ല എന്താണ്, നമുക്ക് വീണ്ടും എന്തെങ്കിലും പ്രശ്നം വരുന്നതാണോ, നമ്മളൊന്ന് പോയി ചെക്കപ്പൊക്കെ ചെയ്യണം. അപ്പം അത് അതായിരിക്കും ചിലപ്പോൾ കാലിന് വേദന വരണത്. ചിലർക്കറിയില്ല എനിക്ക് ഓൾറെഡി ടു ഇയർ മുമ്പ് ഒരു ട്യൂമർ നമ്മുടെ അപ്പുറത്തയിൽ വന്നിട്ടുള്ളതായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതല്ലാണ്ട് ഞാനിങ്ങനെ വരുന്ന പ്രശ്നങ്ങളൊന്നും ചാനലിൽ കൂടെ ഷെയർ ചെയ്യാറേയില്ല. എനിക്കെന്തോ ആൾക്കാരെന്നെ അങ്ങനെ നമ്മൾ എപ്പോഴും തോന്നുന്നുണ്ട് നമ്മുടെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ കിട്ടുന്നൊരു ഫീല്. ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് നമ്മൾ ചാനൽ തുടങ്ങിയതാണ്. തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇത്രയും വർഷം ആയിട്ടും ഞാൻ നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ നല്ല മെമ്മറീസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ തുടങ്ങിയ സമയത്ത് വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഓ, അതിൽ നിന്ന് ഞാൻ ഇത്രയും എത്തിയോ. ഇപ്പം എനിക്ക് എൻ്റെ സെൽഫ് കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര പ്രൗഡാണ്. ഞാൻ ഏത് നിലയിലാണ് ഞാൻ നിന്നത്, ഇന്ന് ഞാൻ ഏത് നിലയിലാണ് നിൽക്കുന്നതെന്നൊക്കെ ആലോചിക്കുമ്പം സത്യമായിട്ട് I feel so proud. അപ്പോൾ അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു കാലിന് പ്രശ്നം വന്നതും ഞാൻ കുറേ നാൾ ആശുപത്രിയിൽ അതൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ ഏകദേശം ഒന്നര മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെയാണ്. ആ ഒന്നര മാസത്തേക്കുള്ള വീഡിയോസ് ഞാൻ അതിന് മുമ്പ് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിലാണ് ഒരു സർജറി ഉണ്ട് എന്നുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് കാര്യം, എന്നതാണ് നടന്നതെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അതൊരു ട്യൂമറായിരുന്നു. അങ്ങനെ അങ്ങനെ അപ്പം ഇടയ്ക്ക് കാലിനൊക്കെ നമുക്ക് ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇപ്പം എനിക്ക് ചെറുതായിട്ട് വേദനയൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല, ഒന്ന് പോയി ചെക്ക് ചെയ്യണം. ഇപ്പം ജസ്റ്റ് അതൊന്ന് പറഞ്ഞതാണ്. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു, സംസാരിച്ചു, അച്ഛടുത്ത് കുറേ വർത്താനമൊക്കെ പറഞ്ഞു. എനിക്ക് സ്ഥലം കാണാൻ എന്തോ എനിക്കറിയത്തില്ല, ഇവിടെ വരുമ്പോഴുള്ളൊരു ഫീല്. പിന്നെ അമ്മ എനിക്ക് തന്നു വിടാൻ വേണ്ടിയിട്ട് കുറേ അടമാങ്ങ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പുളിയുള്ള സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടമാങ്ങ, വളംപുളി, അതുപോലത്തെ ഒത്തിരി നെല്ലിപ്പുളി, നെല്ലിപ്പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗ്ലോവിക്കാം. അപ്പം അമ്മ അട കുറേ മാങ്ങ നമ്മുടെ വാതിക്കയിൽ നിന്ന് പറിച്ചപ്പോൾ അമ്മ എനിക്ക് തന്നുവിടാൻ വേണ്ടിയിട്ട് അത് അടമാങ്ങയാക്കി വെച്ചു. ഓൾറെഡി അമ്മ അച്ചാറും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അടമാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അകത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പുറത്ത് അച്ഛൻ്റെ അടുത്ത് വന്നാട്ടോ. അച്ഛപ്പം ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇവിടുന്ന് പാടത്തുനിന്നും ആറ്റ് സൈഡിൽ നിന്നൊക്കെ കാറ്റ് വീശുന്നുണ്ട്. അച്ഛ കസേരയിട്ട് അച്ഛൻ അമ്മയും കൂടി ഇവിടെ ഇരിക്കുന്നത്. ഞാൻ വന്നപ്പോഴേ ഇവിടെ രണ്ട് കസേര കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഇപ്പം ഇവിടെയാണോ ഇരിക്കണതെന്ന്. പിന്നെ അകത്ത് നേ കുറച്ച് നേരം കയറിയിരുന്നു, വീണ്ടും പുറത്ത് പോകും, അകത്ത് കയറും. അച്ഛാ നമ്മുടെ മുറി, നമ്മുടെ സ്ഥലം. അപ്പം ഞാൻ പുറത്ത് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ വാട്ടർ എയ്റ്റിനിടയ്ക്ക് എടുക്കുന്ന സ്ഥലമില്ലേ, അവിടെ വന്നപ്പോൾ ഒരാൾ അവിടെ കിടക്കുക, വെയിലും കാഞ്ഞങ്ങ് കിടക്കുക ഒരാൾ. ഞാൻ പറഞ്ഞടാ മാറടാ അക്കച്ചി അവിടെ ഇരിക്കട്ടെടാന്നൊക്കെ പറഞ്ഞു. ഒരു രക്ഷയില്ല. കുറേ നേരം ഞാൻ പിന്നെ അവനെ നോക്കിയെന്ന്, അവനെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഫോൺ വിളിക്കുമ്പോഴൊക്കെ അമ്മ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അമ്മയുടെ ഫോണിൻ്റെ അടുത്ത് വന്നിരിക്കും ഒരാൾ. അവനും ജനിച്ചപ്പോൾ തൊട്ട് നമ്മളെ കാണുന്നതല്ലേ, അവനും സ്നേഹമുണ്ട്. ഇപ്പം കണ്ടോ ഓർത്തിരിക്കുക, അവൻ ഉറങ്ങുന്ന സ്ഥലത്ത് വന്ന് നമ്മളവനെ പിടിക്കുന്നതുകൊണ്ട് കൈ ഇങ്ങനെ മടക്കിയൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ എന്നെ തൊടണ്ടെന്നുള്ള അർത്ഥത്തിലാട്ടോ അങ്ങനെ വെക്കുന്ന ആശാൻ. അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞിട്ട് എൻ്റെ റൂം അടച്ചിടുമല്ലോ അമ്മ. അപ്പം അവിടെ വന്ന് ഇങ്ങനെ കുറേ നേരം കാറുന്നൊക്കെ അമ്മ പറയും. ഇത് മാണി, മാണിയും മാണിക്കും എന്നെ മിസ് ചെയ്യുന്നുണ്ട്, എനിക്കും മാണീനെ മിസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യം വിരുന്നിന് വന്നപ്പോൾ ചാടി മേത്ത് കയറി. പക്ഷെ ആളും കുറേ ദിവസം നമ്മളെ കണ്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അവൻ കണ്ടപ്പോൾ അവനും ഒരു എന്താ പറയുക, അവർക്കും അവരുടേതായ ഒരു ഫീലിങ്സ്. ജീവികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും അവർക്കും അവർക്കും ഉണ്ടല്ലോ വിഷമോ സങ്കടമോ നമ്മളെപ്പോലെ തന്നെ. അവർക്കത് അവരുടേതായ രീതിയിൽ അത് അവർ എക്സ്പ്രസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എനിക്കെന്താ നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഇവരുടെ വീഡിയോ എൻ്റെ ഫോണിൽ കിടക്കുന്ന കാണുമ്പോഴൊക്കെ എനിക്ക് വിഷമമാണ്. അപ്പം പിന്നെ ഞാൻ വന്ന് അറിഞ്ഞിട്ട് വേറൊരാളപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, അശരമൻ വന്ന്. അയ്യോ അശരമൻ്റെ മിസ്സിങ് ആണൊന്നും പറയണ്ട. കൊച്ചിനാണെങ്കിൽ ഇത്തിരി ഉള്ളപ്പോൾ തൊട്ട് നമ്മൾ കാ എൻ്റെ കൂടെ തന്നെയല്ലേ, അപ്പം അതിനെ കാണാതിരിക്കുന്നത് അതിലും വലിയൊരു വിഷമം. പിന്നെ കുറേ നേരം വാവയായിട്ട് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ്, അപ്പം പിന്നെ കുറച്ചും കൂടി കോവയ്ക്ക ഞാൻ വന്നപ്പോൾ അമ്മ അരിഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അവത്തിലോട്ട് രണ്ട് മൂന്ന് കോവയ്ക്കയും സവോളയൊക്കെ അരിഞ്ഞിടാൻ പറഞ്ഞു. അത് ഞാൻ മാറ്റി വെച്ചു. എന്നെ കണ്ട ആവശ്യത്തെ ആശാൻ അങ്ങ് മാറ്റി വെച്ചതാണ്. മോനെ അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ടേക്ക്, കോവയ്ക്കൊക്കെ മെഴുക്ക് വരട്ടാന്ന് പറഞ്ഞു. ആ അരിയുന്ന സമയത്ത് ഞാൻ വാവയായിട്ട് ഓരോ വിശേഷമൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആള് ഓരോ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്, സ്കൂളിലത്തെ കാര്യങ്ങൾ, എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ സംസാരിച്ചു. അങ്ങനെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും റെഡിയായി. തൊട്ടിപ്പുറത്ത് തന്നെ മോരും കാച്ചി. അപ്പം മോര് കാച്ചാനെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാണ്, സിമ്പിളാണല്ലോ. അങ്ങനെ മോര് കാച്ചിയതും മെഴുക്ക് പുരട്ടിയായി. പിന്നെ ഇറച്ചി മീനൊക്കെ അമ്മ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മേനെ പോയി ഓരോന്ന് ചൊറിയും, അമ്മ ചിരിക്കമ്മ എന്നൊക്കെ പറയും. ഇതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീഡിയോ കാണാമല്ലോ എടുത്ത്. അങ്ങനെ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു, സംസാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ നൂറ് കാര്യങ്ങളാണ് നമുക്ക്. മുമ്പെന്ന് പറഞ്ഞാൽ എല്ലാ വിശേഷവും നമ്മൾ അവിടെ നിന്ന് തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ചെന്നിട്ട് വേണം ഓരോ വിശേഷങ്ങൾ അറിയാനും. ഫോണിൽ കൂടെ പറയുന്ന, നേരിട്ട് കാണുമ്പോൾ പറയുന്നൊരു ഫീല് ഫോണിൽ കൂടെ കിട്ടത്തില്ലല്ലോ. ഫോണിൽ എന്നും ഞാൻ വിളിക്കും, എല്ലാ ദിവസവും വിളിക്കും, എന്നാലും അതല്ല. അങ്ങനെ കുറച്ച് നേരം ചൂട് സഹിക്കാൻ വേണ്ട റൂമിൽ വന്നിരുന്നു. പിന്നെ പുറത്ത് പോയി കുറച്ച് തണുത്ത വെള്ളം ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചുകൊണ്ട് പുറത്ത് വന്നിരുന്നു. കുടിച്ചപ്പോഴാണെങ്കിൽ നിറുകയിലൊരു പോക്ക്. ഈ വീഡിയോ എടുത്തോണ്ട് കുടിച്ചത് കൊണ്ടാണോ അതോ ഓരോന്ന് ആലോചിച്ചിരുന്ന് കഴിക്കുന്ന കുടിക്കുന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞില്ല, നിറുകെ കയറി കുറച്ച് റെഡി. എനിക്കാണെങ്കിൽ മിക്ക സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ, എന്ത് ഫുഡ് കഴിച്ചാലും നിറുകെ കയറുന്ന ഒരു എന്താണത്, എന്ത് എന്ത് ജീവിതമാണത്, എന്ത് കഴിച്ചാലും നിറുകെ കയറും, വെള്ളം കുടിച്ചാലും നിറുകെ കയറും. ഇനിയിപ്പം ഇതൊരു അസുഖത്തിൻ്റെ വല്ല ഭാഗമാണോ ഈശ്വര. അങ്ങനെ കുറച്ച് നേരം അവിടെ കാറ്റത്ത് പോയിരുന്ന് കഴിഞ്ഞിട്ട് അമ്മ കഴിക്കാൻ വിളിച്ചു. ചിക്കൻ വറുത്തത്, കോവയ്ക്ക മെഴുക്കുരട്ടി, മോര് കാച്ചിയത്, അച്ചാറ് ഒക്കെ ഉണ്ടായിരുന്നു, മീൻ വറുത്തത് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുഡൊക്കെ കടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വള്ളം ഇന്ന് കരയ്ക്ക് കയറ്റിയായിരുന്നു. നമ്മൾ വന്നു കഴിഞ്ഞപ്പം അജു ഉണ്ട്, അച്ഛയുണ്ട്, ഉണ്ണിച്ചൻ ഇന്ന് ലീവ്, അനിയൻ ഇന്ന് ലീവ് എടുത്തായിരുന്നു നമ്മൾ വരുന്നതുകൊണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് രായിച്ചച്ഛൻ, അശ്വരമ്മൻ്റെയൊക്കെ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് നമ്മൾ വള്ളം കരയ്ക്ക് കയറ്റി. നമ്മുടെ വള്ളം കാണാൻ തീരെ കുഞ്ഞാണെങ്കിലും നല്ല ഭാരമാണ് നമ്മുടെ വള്ളത്തിന്. ഒരു അഞ്ചാറ് പേരെങ്കിലും ഇല്ലാതെ നമ്മുടെ വള്ളം കരയ്ക്ക് കയറ്റാൻ പറ്റത്തില്ല. അപ്പം ഓരോ ആറ് മാസം കൂടുമ്പോഴും നമ്മൾ കരയ്ക്ക് കയറ്റി എണ്ണയൊക്കെ അതിൻ്റെ പുറത്ത് അടിച്ചു കൊടുക്കും. അങ്ങനെ ഡീസൽ, ഡീസലാണോ പെട്രോളാണോ അങ്ങനെ എന്തോ അടിച്ചു കൊടുക്കും. അപ്പോൾ ഇത് ഈ എണ്ണയൊക്കെ ഇങ്ങനെ കുടിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ എത്ര അടിച്ചു കൊടുത്താലും ഇത് അപ്പോഴാണ് വള്ളം ഇങ്ങനെ എന്താ പറയുക, നല്ല നല്ലതുപോലെ ഇരിക്കുകയുള്ളൂ. അല്ല ഉറഞ്ഞുറഞ്ഞങ്ങ് പോവും വെള്ളത്തിൽ കിടന്ന്. അപ്പോൾ ആദ്യം തന്നെ പുറത്ത് നിറയെ പായലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാവരും കൂടെ കഴുകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെപ്പറ്റി എന്തോ തമാശ മോൻ്റെ അടുത്ത് പറയാൻ വന്നതാണ് മാതാജി. എൻ്റെ ഗ്രൂപ്പായിട്ട് ഇപ്പോൾ കളിയാക്കുന്നത്. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛയുടെയും അമ്മയുടെയും ഉണ്ണിച്ചൻ്റെയും കളിയാക്കലായിരുന്നു. ഇപ്പോൾ ഒരാളും കൂടെ വന്നതുകൊണ്ട് നാല് പേരും കൂടി മനുഷ്യനെ കളിയാക്കുവാണ്. അയ്യോ, അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴുകി. എന്നുവെച്ചാൽ എനിക്ക് കറക്റ്റ് അത് പറയാൻ അറിയാത്തതുകൊണ്ടാട്ടോ. വള്ളം നമ്മൾ ഒത്തിരി നാളിങ്ങനെ വെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ അത് ഉറഞ്ഞ് ഒക്കെ പോവും. അപ്പോൾ വള്ളമുള്ള എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ വണ്ടി സർവീസിനൊക്കെ കൊടുക്കില്ലേ, അതുപോലെ വള്ളം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സർവീസ് ചെയ്യണം.
എണ്ണയൊക്കെ കൊടുത്ത് എണ്ണയൊക്കെ പുറത്തടിച്ച് അങ്ങനെയൊക്കെ. ഇപ്പം ഏകദേശം ഒരു പിടുത്തം കിട്ടി കാണുമല്ലോ. ഇത് വള്ളം ഇല്ലാത്ത, ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ കേട്ടോ. ചിലർക്ക് എന്താന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിൻ്റെ കമൻറ്റ് കണ്ടു, ചേച്ചി ഇങ്ങനത്തെ വള്ളത്തേലൊക്കെ ഉള്ള വീഡിയോസ് ചേച്ചിയുടെ കാണുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്, ഇപ്പം അങ്ങനത്തെ കാണുന്നില്ലല്ലോ, മിസ്സിങ് ആണ്. അപ്പം ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അത് അവരെ ഓർത്തിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് പാത്രം കഴുകാൻ വന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ വീടിൻ്റെ ഹോം ടൂർ ഇടണം എന്ന് കുറേ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ഞാനിടാം. ഞാൻ അടുത്ത വട്ടം പോയിട്ട് ഈ വ ഇന്ന് ഞാൻ ഇന്ന് തന്നെ വീട്ടിൽ പോവും, അജുവിൻ്റെ വീട്ടിലോട്ട് പോവും. അത് അടുത്ത വട്ടം ഞാൻ ഇവിടെ വരുമ്പോൾ നമുക്ക് ഹോം ടൂർ ഇടാം. ഇവിടുത്തെ ഹോം ടൂറും അവിടുത്തെ അജുവിൻ്റെ വീട്ടിലത്തെ റൂം ടൂറും ഒക്കെ ഇടാം. ആ കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്. നമുക്കതൊക്കെ ചെയ്യാം, പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളും അതും ഇതും എല്ലാം അമ്മയായിട്ട് ഒന്ന് കഴുകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പാണെങ്കിൽ പണി ചെയ്യാൻ ഭയങ്കര മടിയാണ്, ഇപ്പം അമ്മയോടൊന്ന് ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എന്തുണ്ടായിരുന്നോ അത് പെട്ടെന്ന് ഇല്ലാണ്ടായി കഴിയുമ്പോഴാണ് ഓ ഈ ഇതെത്ര ബ്യൂട്ടിഫുള്ളായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ഇപ്പം നമ്മൾ ഉള്ള ലൈഫും നല്ലതാണ്, മോശമൊന്നുമല്ല, നല്ല ലൈഫ് തന്നെയാണ് കിട്ടിയേക്കണത്, നന്നായിട്ടാണ് പോണത്. പക്ഷേ എന്താന്ന് പറഞ്ഞാലും നമ്മൾ അത്രയും കാലം ആയിരുന്ന അവസ്ഥ, അയ്യോ അതിൽ നിന്ന് പെട്ടെന്ന് മാറുക എന്നൊക്കെ പറയുന്നത്. എനിക്കിപ്പോൾ എല്ലാ കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടും ഭയങ്കര ബഹുമാനമാണ്. ഓ എന്നാ പറയണ്ടേ, എല്ലാവരും എല്ലാവരും ഈ പറയുന്ന എല്ലാവരും ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്. ഇതൊക്കെ കടന്നു പോവും ഒക്കെ എന്നാ പറയുന്നത്. പക്ഷെ നമുക്ക് ആദ്യമായിട്ടാണല്ലോ കല്യാണം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് മാറുന്നത്. നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ കാര്യം നമുക്കറിയാലോ. അപ്പോൾ ഇപ്പം ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് നീ മാത്രമാണോ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് പോകുന്നത്. പക്ഷെ നമുക്കിത് ആദ്യമായിട്ടാണല്ലോ, നമ്മൾ ആദ്യമായിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്, വേറൊരു വീട്ടിൽ പോയി നിൽക്കുന്നതും സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. നമുക്കതൊരു ഫ്രഷ് ഫീലാണല്ലോ. അപ്പോൾ കുറച്ച് നാൾ നമുക്ക് ആ ഒരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കും. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കാൻ എവിടെയെങ്കിലും പോയി നിൽക്കുന്ന പിള്ളേർക്കറിയാം പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറുമ്പോൾ. ഞാനെങ്ങും പോയി നിന്ന് പഠിച്ചിട്ടൊന്നുമില്ല. ഞാനൊരു ടൂറെന്ന് പറഞ്ഞിട്ട് പോലും എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ദിവസം പോലും മാറി നിന്നിട്ടില്ല. അപ്പം നമുക്കത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പം നമുക്കൊരു ഒരു പ്രത്യേക ഫീലിങ്സാണ്. അങ്ങനെ അവിടെ നമ്മുടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചായ കുടി കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു. കാരണം കുറച്ച് കഴിഞ്ഞ് നമുക്ക് പോകണം. അപ്പം അമ്മ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ പോയിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളും കുറച്ച് വീഡിയോസ് എടുത്ത് തീർക്കാനുണ്ട്, പ്രൊമോഷൻ വീഡിയോസ് എടുക്കാനുണ്ട്, അല്ലാണ്ട് കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പം അതൊക്കെ തീർത്തിട്ട് ഞാൻ അടുത്ത വട്ടം വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചീനെ സമാധാനിപ്പിച്ച്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അകത്ത് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാൾ ഡ്രസ്സൊക്കെ തേക്കുക. എൻ്റെ ഡ്രസ്സും ഓൾറെഡി ആൾ തേച്ചു, ആളുടെ ഡ്രസ്സും തേക്കാണ്. അപ്പം നമുക്ക് പോകണമല്ലോ. ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. വന്ന നമ്മൾ അന്ന് തന്നെ വൈകിട്ട് നമ്മൾ പോരുവാണല്ലോ. പിന്നെ കുറേ ഡ്രസ്സ് വീട്ടിലിടുന്നത് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഇട്ടുകൊണ്ട് പോവാം. അമ്മ അച്ചയ്ക്ക് ചായയൊക്കെ വിളിച്ചിട്ട് അമ്മ കൊടുക്കണം. ഞാൻ അമ്മയുടെ പുറകെ ഓടി നടന്ന് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിലും അമ്മേനെയും അച്ഛനെയും വീഡിയോസൊക്കെ കുറേ എടുത്ത് വെച്ചു. ഇതൊക്കെ വീട്ടിൽ പോയിട്ട് കാണാമല്ലോ.
യൂട്യൂബിലിട്ടില്ലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് കാണാമല്ലോ. അച്ഛനെ അമ്മേനെയൊക്കെ മിസ് ചെയ്യും. അപ്പം അനിയനാണ് കേട്ടോ ഇരിക്കുന്നത്. അത് അനിയൻ, അച്ഛ അപ്പുറത്തോട്ട് മാറിപ്പോണം. ചില സമയത്ത് അച്ഛനെ വീഡിയോ എടുക്കുമ്പോൾ അച്ഛൻ ചോദിക്കും, എന്നാ മോനെ ഇപ്പോഴും വീഡിയോ എടുക്കുവാണ്, കുറേ നേരം ആയല്ലോ എടുക്കുന്നത്. ഞാൻ അച്ഛൻ എനിക്ക് വീട്ടിൽ പോയിട്ടൊക്കെ കാണാമല്ലോ ഇതല്ല. പിന്നെ സ്ഥലമാണെങ്കിലും കുറേ എടുത്തെടുത്തെടുത്തെടുത്ത് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ടിൽ നമ്മുടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അവരാണെങ്കിലും അത്ഭുതത്തോടെ ചോദിക്കുന്നത്, എപ്പോഴാടാ വന്നേ, എപ്പോഴാ വന്നേ. അങ്ങനെ റെഡിയായി പതുക്കെ പതുക്കെ ഇനി ചായയും കുടിച്ചിട്ട് അങ്ങ് ഇറങ്ങാം. അജു സെറ്റായി. അപ്പം അച്ഛൻ എനിക്ക് കിറ്റ് തപ്പിത്തരാണ് കേട്ടോ. അച്ഛയുടെ കിറ്റ് ഇടുന്ന ഒരു വലിയ കിറ്റുണ്ട്. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഒരു നല്ല കിറ്റ് നോക്കി അവത്തിൽ നിന്ന് എടുത്ത് എനിക്ക് തരാണ് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ എല്ലാം എടുത്ത് സെറ്റായി. രാജേഷണ്ണൻ്റെ വള്ളം വന്നു. ചിങ്ങാച്ചൻ എവിടെയോ പോയിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ രാജേഷണ്ണൻ്റെ വള്ളത്തിലാണ് നമ്മൾ പോയത്. അതിൻ്റെ ഇടയ്ക്ക് ഹെൽമെറ്റ് എടുക്കാൻ മറന്നു. പിന്നെ അമ്മ രണ്ടാമത് ഹെൽമെറ്റ് കൊണ്ട് തരുമായിരുന്നു. ഞാൻ പോകാൻ നേരത്ത് അച്ഛയുടെ അമ്മയുടെ മുഖം കാണാം. ഒരുത്തനകത്തോട്ട് പോയി കഴിഞ്ഞ് അവന് സങ്കടമായി. അനിയൻ സങ്കടമായിട്ട് അവൻ ഓൾറെഡി അകത്ത് പോയി. അച്ഛൻ അമ്മ അവിടെ നിന്നിട്ട് എനിക്ക് പോകാൻ നേരത്തുള്ള ഇതുങ്ങളുടെ മുഖം കാണുമ്പോഴാണ് സഹിക്കാൻ മേലാത്തത്. പോകാൻ റെഡിയാവാൻ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ മുഖം മാറും, നമുക്ക് ഭയങ്കര സങ്കടം വരും. ഇനി ഇവിടുന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ ചെല്ലും. പോകുന്ന വഴിയിൽ കുറേ വള്ളങ്ങളൊക്കെ നമ്മളെ പോലെ തന്നെ ഓരോ ഓരോ വള്ളക്കാർ പോകുന്നുണ്ടോ. നമ്മൾ ഓട്ടോയിലും ബൈക്കിലും സ്കൂട്ടിയിലൊക്കെ പോണ കണക്ക് ആറ്റിക്കൂടെ കുറേ വള്ളങ്ങൾ, റോഡിൽ കൂടെ കുറേ വണ്ടികൾ പോണ കണക്ക് അങ്ങനെ വന്നു. ആ കിടക്കുന്ന വള്ളങ്ങളൊക്കെ ശിക്കാര വള്ളങ്ങളാണ് കേട്ടോ. എല്ലാം നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഇവിടെ വരുന്ന പുതിയതായിട്ട് വരുന്ന പാലം. നല്ല മണ്ടൻ പാലമാണ്. പക്ഷെ വണ്ടി കയറൂല, നടന്ന് തന്നെ പോരണം. നല്ല വലിപ്പമുണ്ട്, നല്ല വലുതാണ്. നമുക്ക് അടുത്ത് നോക്കുമ്പം കാണാൻ ഭയങ്കര വലുതാണ്. കണ്ട അടി കിടക്കുന്ന ആ ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ അത്ര ഉണ്ട്, നല്ല വലുതാണ്. പിന്നെ നമ്മൾ വണ്ടി ഇവിടെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ് കേട്ടോ നമ്മുടെ വണ്ടി വെച്ചിരുന്നത്. മൂടിയിട്ടിരിക്കുമായിരുന്നു. ഒരു ഇത്രയും പകൽ മുഴുവൻ ഇരിക്കുന്നതല്ലേ. അങ്ങനെ വണ്ടിയൊക്കെ സെറ്റാക്കി പോവാണ്. എൻ്റെ മുഖത്തൊരു സങ്കടഭാവമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വിഷമിച്ചിരിക്കുന്ന എൻ്റെ അജുവിനും വിഷമമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ഹാപ്പി ആയിട്ടൊക്കെ ഇനി ഇരിക്കുകയാണ്. അങ്ങനെ വണ്ടി വിട്ടു. നമ്മളവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ. ചൂടാണെങ്കിൽ ഒരു തരത്തി സഹിക്കാൻ വയ്യ. അജുനോട് പറയുന്നുണ്ട് എവിടെയെങ്കിലും നിർത്തി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കാം. എനിക്കാണെങ്കിൽ എനിക്ക് ചൂടില്ലെങ്കിലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കണം കേട്ടോ. ചായയും ഉപ്പിട്ട് നാരങ്ങാ വെള്ളവും അത് മസ്റ്റാണ്. എപ്പോൾ ടൗണിൽ പോയാലും ഒരു ഉപ്പിട്ടൊരു നാരങ്ങാ വെള്ളവും ഒരു ചായയും അത് എപ്പോഴും ഉണ്ട്. പിന്നെ കട്ടൻ ചായയും പുറത്ത് പോയി കുടിക്കാറുണ്ട്. അങ്ങനെ നമ്മളവിടെ നാരങ്ങാ വെള്ളം കുടിക്കുന്നിടത്ത് നാരങ്ങാ വെള്ളം കുടിക്കാനായിട്ട് അവിടെ നിന്നു. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഡേ ഇൻ my life. നമ്മുടെ വീട്ടിൽ പോയ ഡേ ഇൻ my ലൈഫായിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you. Tata.